വേദിയിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ, ഉസ്താദുമാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അടുത്ത മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മഹത്തായ ഒരു കലാമാമാങ്കത്തിൻ്റെ ഉദ്ഘാടന വേദിയിൽ വരാനും നിങ്ങളോടൊപ്പം അല്പനേരം സംസാരിക്കാനും അവസരമൊരുക്കിയതിലുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. കലാ ഉത്സവത്തിനൊപ്പം തന്നെ ബഹുസ്വരതയും ലോകസമാധാനവും എന്ന വിഷയത്തെ മുൻനിർത്തി നടത്തുന്ന ഒരു നിരവധി ചർച്ചകളും സെമിനാറുകളും ഇതിനോട് അനുബന്ധമായി സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുകൂടി ഞാൻ മനസ്സിലാക്കുന്നു. വളരെ കെട്ടുപോയ ഒരു കാലത്തിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് ബഹുസ്വരതയെക്കുറിച്ച് ലോകസമാധാനത്തെക്കുറിച്ച് സംസാരിക്കാനാവുക, അതിൻ്റെ പതാക വാഹകരാവാൻ കഴിയുക എന്നുള്ള ഒരു ചോദ്യമായിരിക്കും ഒരുപക്ഷെ ഇത്തരുണത്തിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ളത് എന്ന് എനിക്ക് തോന്നുന്നു. അഞ്ചാറ് മാസം മുമ്പ് നമ്മുടെ തൊട്ട് അയൽരാജ്യമായ പാകിസ്ഥാൻ സന്ദർശിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. വളരെ അപൂർവം എഴുത്തുകാർക്കാണ് പാകിസ്ഥാനിലേക്ക് പോകാനും അവിടെ ജനങ്ങളുമായിട്ട് സംവദിക്കാനുമൊക്കെ ഉള്ള അവസരമുണ്ടാവുന്നത്. അവിടുത്തെ സാധാരണക്കാരായ ചില മനുഷ്യരോട് സംസാരിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഇന്ത്യ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു അവസരമാണ് എന്നാണ്. ഇന്ത്യയിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഞങ്ങളൊരു നഷ്ടപ്പെട്ടു പോയ ദുഃഖമായി കരുതുന്നു, നിങ്ങൾ ഭാഗ്യവാന്മാരാണ് എന്നാണ്. സത്യത്തിൽ ആ ഭാഗ്യത്തിൻ്റെ അവസരം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുവോ, ഭീതിതമായ അവസ്ഥ നമ്മളുടെ ഇടയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നുവോ എന്നുള്ള ഒരു ചോദ്യം നമ്മളെ ഓരോരുത്തരെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് എന്ന് പറയാതിരുന്നുകൂടാ. നമ്മൾ എങ്ങനെ ജീവിക്കണം, എന്ത് കഴിക്കണം, എന്ത് നമ്മൾ സംസാരിക്കണം, എന്ത് വായിക്കണം എന്നൊക്കെ തരത്തിൽ നമ്മുടെ മൊത്തം ജീവിതത്തിന്മേൽ കടിഞ്ഞാണിടുന്ന തരത്തിലുള്ള ചില കയ്യേറ്റങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഒരുപക്ഷെ എൺപതുകളിൽ നാം അങ്ങനെ ഒരു കടന്നുവരവിനെക്കുറിച്ച്, ഭീതിതമായ ഒരു കടന്നുവരവിനെക്കുറിച്ച് നമ്മൾ ഭയന്നിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞു, ഏ ഇല്ല, അത് വളരെ വിദൂരതയിലാണ്, അതിവിടെയെങ്ങും വരില്ല. പിന്നെ തൊണ്ണൂറുകളിൽ തൊണ്ണൂറ്റി രണ്ടിൽ സുപ്രധാനമായ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ വെച്ച് നമ്മൾ വീണ്ടും ആ ഭീതി നമ്മളെ ബാധിച്ചു. അപ്പോഴും നമ്മൾ പറഞ്ഞു, ഏ ഇല്ല, അതിനിയും കടന്നു വരില്ല, നമ്മൾ സാംസ്കാരികമായി വൈവിധ്യമുള്ള ജനതയാണ്, നമുക്കിടയിലേക്ക് അത് കടന്നു വരില്ല എന്ന്. രണ്ടായിരത്തിലും നമ്മളത് തന്നെ ആവർത്തിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് എത്തി നിൽക്കുമ്പോൾ ഇനിയും അത് കടന്നു വന്നിട്ടില്ല എന്ന് നമ്മൾ വിശ്വസിച്ച് മൂഢരായി ഇരിക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് ഭീതിപൂർവം പങ്കുവെക്കുവാനുള്ള ഒരു കാര്യം. ആഫ്രിക്കൻ എഴുത്തുകാരനായിരുന്ന അലക്സാണ്ടർ കോനൻഗോണിൻ്റെ അനായാസമായ കണ്ണുനീർ എന്ന് പറയുന്ന ഒരു കഥയുണ്ട്.
ആഫ്രിക്കൻ രാജ്യത്തേക്ക് ഭീതിതമായ രോഗം എയ്ഡ്സ് കടന്നു വരുന്നതിനെക്കുറിച്ചുള്ള ഒരു കഥയാണത്. ആ കഥയിൽ ഒരു ഗ്രാമത്തിൽ ആദ്യമായി ഉണ്ടാവുന്ന ഒരു എയ്ഡ്സ് രോഗിയെക്കുറിച്ചാണ് ആ കഥ പറയുന്നത്. ആ ഗ്രാമവാസികളൊക്കെയും അതുവരെ വിചാരിച്ചിരുന്നത് തൻ്റെ ഗ്രാമത്തിലേക്ക് അതൊരിക്കലും കടന്നു വരില്ല എന്നാണ്. ആഫ്രിക്കയിൽ വിദൂരമായ ദേശങ്ങളിലൊക്കെ എയ്ഡ്സ് ഉണ്ട് എന്നവർ കേട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ചുള്ള വാർത്തകൾ അവർ പത്രമാധ്യമത്തിലൂടെ കേട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അവർ ഇതിനെക്കുറിച്ചുള്ള ഒരു സാമീപ്യം ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. അതിനുശേഷം കുറേ കാലം കഴിഞ്ഞപ്പോൾ കുറേ കൂടി അടുത്തുള്ള ഗ്രാമങ്ങളിൽ എയ്ഡ്സ് രോഗികളെക്കുറിച്ചുള്ള വാർത്തകൾ അവർ കേട്ടു തുടങ്ങി. അപ്പോഴും അവർ വിചാരിച്ചു അതും തൊട്ടടുത്ത ഗ്രാമങ്ങളിലാണ്, ഇത് ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല, നമ്മുടെ ഗ്രാമത്തിലേക്ക് ഒരിക്കലും ഇത് കടന്നു വരില്ല എന്ന്. അങ്ങനെയാണ് ഒരാൾക്ക് തങ്ങളുടെ സ്വന്തം ഗ്രാമത്തിൽ ഒരാൾ എയ്ഡ്സ് രോഗിയായി തീർന്നു എന്നുള്ള ഭയങ്കര ഭീതിതമായ ഒരു വാർത്ത കേൾക്കുന്നത്. ആ പേര് ഉച്ചരിക്കുന്നതിന് പോലും അവർക്ക് ഭയമാണ്. അത് വിചിത്രജീവി, ജന്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ആ രോഗത്തെ വിശേഷിപ്പിക്കുന്നത് തന്നെ. ആ പേര് പറയാൻ കൂടി ഭീതിതമായ ഒരവസ്ഥയാണ് അലക്സാണ്ടർ കോനൻഗോൺ ഈ ഈ അനായാസമായ കണ്ണുനീർ എന്ന് പറയുന്ന കഥയിൽ വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. ഇതേ അവസ്ഥയാണ് ഒരു പക്ഷേ നമ്മൾ പേര് പറയാൻ മടിക്കുന്ന, കുറേ കൂടി തെളിച്ചു പറയേണ്ട ഫാസിസം എന്ന് നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ ഓർക്കുന്നത്. നമ്മൾ വിചാരിച്ചു അതങ്ങ് ഉത്തരേന്ത്യയിൽ നടക്കുന്ന കാര്യമാണ്, അന്യദേശങ്ങളിൽ നടക്കുന്ന കാര്യമാണ്, നമുക്കിടയിലേക്ക് ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ നടന്നു വരില്ല എന്ന് വിചാരിച്ച ഇടത്തു നിന്നാണ് നമ്മൾക്കിടയിലേക്ക് വളരെ അനായാസമായ അത് നമ്മളുടെ ഇടയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സുപ്രധാനമായ ഒരു ചരിത്ര ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഒരു കലാമേളയിൽ പങ്കെടുക്കുന്നത് എന്ന് എൻ്റെ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ഓർക്കേണ്ടതുണ്ട്. കെ പി അപ്പൻ്റെ ആത്മകഥ ആത്മകഥയായ തനിച്ചിരിക്കുമ്പോൾ ഓർക്കുന്നത് എന്ന് പറയുന്ന പുസ്തകത്തിൽ വളരെ രസകരമായ ഒരു കഥാസന്ദർഭം പറയുന്നുണ്ട്. അദ്ദേഹം കൊല്ലത്ത് തെരുവിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ പിച്ചാത്തികൾ വിൽക്കുന്ന ഒരു മനുഷ്യനെ കാണുകയാണ്. തെരുവിൻ്റെ സൈഡിലിരുന്ന് പിച്ചാത്തികൾ വിൽക്കുന്ന ഒരു മനുഷ്യൻ, തൊട്ടടുത്തായി കുറച്ച് പുസ്തകങ്ങൾ വിൽക്കുന്ന ഒരു മനുഷ്യനുമുണ്ട്. അദ്ദേഹം സായാഹ്ന സവാരിക്ക് വേണ്ടി ഇറങ്ങിയതാണ്. വൈകുന്നേരത്ത് കുറേ ദൂരം നടന്ന് തിരിച്ചു വരുമ്പോൾ ഈ പുസ്തകങ്ങളൊന്നും വിറ്റ് തീർന്നിട്ടില്ല, പക്ഷേ ആ പിച്ചാത്തികൾ മുഴുവൻ വിറ്റു തീർന്നിരിക്കുന്നു. അദ്ദേഹം ആ പുസ്തകത്തിൽ ഓർമ്മിക്കുന്നുണ്ട്, ഇത് നമ്മളുടെ സാംസ്കാരിക ചരിത്രത്തിലേക്കുള്ള ഒരു എത്തിനോട്ടം അതിൻ്റെ ഒരു സൂചകമാണ്. നമ്മൾക്കിടയിൽ ധാരാളം തരത്തിലുള്ള പിച്ചാത്തികൾ വിറ്റുപോവുകയും പുസ്തകങ്ങളൊന്നും തന്നെ വിറ്റുപോകാതിരിക്കുകയും നൽകുന്ന ഒരു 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 ഘട്ടത്തിൽ വെച്ച് നാം നാം ഈ അപകടത്തെ തിരിച്ചറിയണമെന്ന്. ആ പിച്ചാത്തികളെന്ന് പറയുന്നത് വെറും പിച്ചാത്തികളല്ല, നമ്മുടെ ഇടയിലേക്ക് പല വിധത്തിൽ കടന്നു വരുന്ന ജാതിയുടേതായ മതത്തിൻ്റേതായ വൈവിധ്യം എന്താണ് നമ്മളുടെ ഇടയിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കുന്നതായ അനേകം പിച്ചാത്തികൾ നമുക്കിടയിലേക്ക് നാം പോലും അറിയാതെ കടത്തിവിടുന്നവരെയാണ് ഒരു പക്ഷേ കെ പി അപ്പൻ അതിലൂടെ ഓർക്കുന്നത്. ഇവിടെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ എന്തുകൊണ്ട് ഈ കാര്യങ്ങളിൽ ചെറുപ്പക്കാർ മുന്നിലേക്ക് വരുന്നു? നമ്മൾ പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കിയാൽക്കറിയാം, എല്ലാത്തരം സംഘർഷങ്ങളുടെയും വിഭാഗീയ പ്രവർത്തനങ്ങളുടെയും പിന്നിൽ നിൽക്കുന്നത് മുന്നിൽ നിൽക്കുന്നതും വളരെ ചെറുപ്രായത്തിലുള്ള എന്താണ് ചെറുപ്പക്കാരാണ് എന്ന് കാണാൻ കഴിയും. ഒരുപക്ഷെ പുതിയ തലമുറയെ നോക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, അവർ നല്ല വായനയുള്ളവരാണ്, പുസ്തകങ്ങളുമായി അടുത്ത് പരിശീലിക്കുന്നവരാണ്. പിന്നിട്ടും അവർക്കെന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു ഒരു ആർജവമുണ്ടാവുന്നില്ല, പൊതുബോധമുണ്ടാവുന്നില്ല, മനുഷ്യനെ മനുഷ്യനായി തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ഒരു ചോദ്യത്തിൽ നിൽക്കുമ്പോഴാണ് ഒരുപക്ഷെ നാം മറ്റൊരു ഉത്തരത്തിലെത്തുന്നത്. നമ്മൾ പലപ്പോഴും പൊതു ഇടങ്ങളിൽ എത്തപ്പെടുന്നതിൽ മടിക്കപ്പെടുന്നു എന്നുള്ള ഒരു വലിയ കാര്യം. മുൻകാലങ്ങളിൽ ഞങ്ങളുടെയൊക്കെ തലമുറയിൽ പൊതുവിടങ്ങളുടെ വലിയ സാഹചര്യങ്ങളുമില്ലായിരുന്നു. വായനശാലകളെന്ന് പറയുന്ന വലിയൊരു പൊതുവിടം നമുക്കുണ്ടായിരുന്നു. ഉത്സവപ്പറമ്പുകളെന്ന് പറയുന്ന വലിയ പൊതുവിടങ്ങൾ നമുക്കുണ്ടായിരുന്നു. കളിമൈതാനങ്ങളെന്ന് പറയുന്ന പൊതുവിടങ്ങൾ നമുക്കുണ്ടായിരുന്നു. നമ്മൾ അവിടെ ഞാനും നീയുമില്ലാതെ നമ്മളായി ചേർന്ന് നിന്ന് അന്യൻ്റെ വാക്കുകൾ കേൾക്കാനും അന്യൻ്റെ വാക്കുകൾ മധുരസംഗീതമായി കേൾക്കുന്ന ഒരു കാലത്തെക്കുറിച്ചൊക്കെ സ്വപ്നം കണ്ട ഒരു കാലം നമുക്കുണ്ട്. പക്ഷേ ആ കാലമൊക്കെ പോയിട്ട് അന്യൻ്റെ ഒരു വാക്ക് പോലും ശ്രവിക്കാനാവാത്ത വിധത്തിൽ നാം നമ്മളുടേതായ ഇടങ്ങളിലേക്ക് പതിയെ പതിയെ കൂമ്പിയടയുന്ന ഒരു കാലത്തിൽ വെച്ചാണ് നമുക്ക് അന്യനെ ഒരു ശത്രുവായി തോന്നുന്നത്, അവനെ ഭീതിയോടുകൂടി നോക്കിക്കാണേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. അടുത്തിടെ ദില്ലിയിലെ വളരെ പ്രമുഖനായ ഒരു വ്യക്തി പറഞ്ഞത്, പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മകൻ ഇന്നേ വരെ ഒരു മുസ്ലിമിനെ നേരിട്ട് കണ്ടിട്ടില്ല എന്നാണ്. അവൻ്റെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ക്ലാസ്സിൽ മുസ്ലിമുകളില്ല, അവൻ മുസ്ലിമുകളുമായി അടുത്ത് പരിചയിച്ചിട്ടില്ല. അങ്ങനെ വളർന്നു വരുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് മുസ്ലിം എന്ന് പറയുന്നവൻ പറയുന്ന ആൾ എന്ന് പറയുന്ന വലിയ ഒരു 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 മറയ്ക്കപ്പുറം നിൽക്കുന്നതാണ്. മറ്റനേകം മാധ്യമങ്ങൾ നൽകുന്ന ചിത്രങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതാണ് മുസ്ലിം എന്ന് പറയുന്ന ആ ആ വേഷം, അല്ലെങ്കിൽ ആ രൂപം, അല്ലെങ്കിൽ ആ ആ ആ നാമം തന്നെ. അത് ഭീതിയുടേതായ ഒരു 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 വേഷമാണ് നമുക്കറിയാം. ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒരു ഒരു ഭീതി തന്നെ ലോകമെമ്പാടും വിതറിക്കൊണ്ടിരിക്കുകയാണ് മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് പാശ്ചാത്യ മാധ്യമങ്ങൾ. ഒരുപക്ഷെ ഞാൻ ഇവിടെ വന്ന് പെട്ടെന്ന് നിങ്ങളെ കാണുകയാണെങ്കിൽ ഒരുപക്ഷെ ഞാനും പെട്ടെന്ന് വിചാരിച്ചേക്കും, ഈശ്വര എന്നെങ്കിൽ എല്ലാവരും ഭയങ്കര വെള്ളത്തൊപ്പിയൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കുന്നു, ഏതു തരം തീവ്രവാദം വളർത്തുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണിത്, ഇവരെയൊക്കെ തീവ്രവാദികളായി വളർത്താനായിരിക്കുമോ ഈ ഈ വലിയ സ്ഥാപനങ്ങളൊക്കെ കെട്ടിപ്പടുത്തു വച്ചിരിക്കുന്നത് എന്നുള്ളൊരു ഭീതി. പക്ഷേ ഒരു ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവെക്കട്ടെ. രണ്ട് മൂന്ന് വർഷം മുമ്പ് ഞാൻ കോഴിക്കോട്ടെ ഒരു ഹോട്ടലിൽ ഞാനും എൻ്റെ ഒരു ക്രിസ്ത്യൻ സുഹൃത്തും കൂടി ഇരിക്കുമ്പോൾ, അങ്ങനെ പറയേണ്ട ഒരു അവസ്ഥയിലാണ് നാം ജീവിക്കുന്നത്. നമുക്ക് മുൻകാലങ്ങളിലൊന്നും ക്രിസ്ത്യൻ സുഹൃത്തും മുസ്ലിം സുഹൃത്തും ഹിന്ദു സുഹൃത്തും ഒന്നുമില്ലായിരുന്നു, സുഹൃത്തുക്കളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് ജാതി പിരിഞ്ഞ് മതം പറഞ്ഞ് സുഹൃത്തുക്കളെ നിർണ്ണയിക്കേണ്ട കാലത്തിലാണ്. എനിക്കൊരു മുസ്ലിം സുഹൃത്തുണ്ട്, എനിക്കൊരു ക്രിസ്ത്യൻ സുഹൃത്തുണ്ട് എന്ന് പറയുന്നത് വലിയ കാര്യമായി പറയേണ്ട ഒരു കാലത്തിലാണ് നാം നിൽക്കുന്നത് എന്ന് എനിക്കറിയാം. എങ്കിൽ പോലും ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുമ്പോൾ നിങ്ങളെപ്പോലെ വേഷവിധാനിയായ ഒരു ചെറുപ്പക്കാരൻ ഞങ്ങൾക്കിടയിലേക്ക് വന്നിട്ട്, അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തും കൂടി വന്നിട്ട് കുറച്ചു നേരം ഞങ്ങളോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സംസാരം ഏകദേശം ഒരു ഏകദേശം ഒന്നൊന്നര മണിക്കൂർ നേരം നീണ്ടു. ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി പിരിഞ്ഞു. അത് മറ്റാരുമായിരുന്നില്ല, എൻ്റെ അറബ് എന്താ ആടുജീവിതം എന്ന നോവലിൻ്റെ അറബിക് പരിഭാഷകനായ സുഹൈൽ വാഫിയായിരുന്നു. ആ സംഭാഷണത്തിന് ശേഷം എൻ്റെ സുഹൃത്ത് പറഞ്ഞത്, എത്ര പുരോഗമന ചിന്താഗതിയുള്ള ചെറുപ്പക്കാരൻ. അതുവരെ ഒരു പക്ഷേ നിങ്ങളിൽ ഒരാളെ കണ്ടാൽ എന്ത് തരം ബോധമായിരുന്നുവോ ഞങ്ങൾക്ക് മനസ്സിലുണ്ടായിരുന്നത്, അതിനെയൊക്കെ ഒരു മണിക്കൂർ നേരത്തെ സംസാരം കൊണ്ട് അലിച്ചു കളഞ്ഞുകൊണ്ട് സമൂഹത്തിൻ്റെ പൊതുധാരയിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനിതാ നമ്മളുടെ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളൊരു ആത്മബോധം നമുക്കുണ്ടാവുകയാണ്. ഇത് പാരസ്പര്യത്തിൽ നിന്നുണ്ടാവുന്നതാണ്, പരിചയപ്പെടലിൽ നിന്നുണ്ടാവുന്നതാണ്. ഒരു കൈലി ഉടുത്ത ഒരു ഒരു കാവി കൈലി ഉടുത്ത ഒരാളെ കാണുമ്പോൾ നിങ്ങൾ അറിയാതെ ചിലപ്പോൾ ഒന്ന് പകച്ചേക്കാം, ഇവൻ മറ്റേ ആൾ ആണാണോ എന്ന്. അല്ലെങ്കിൽ കുരിശിൽ എന്താണ് കൊന്ത തൂക്കിയ ഒരാളെ കാണുമ്പോൾ ഇവൻ കടുത്ത ക്രിസ്ത്യൻ ആരാധകനാണോ എന്ന് വിചാരിച്ചേക്കാം. ആരാധനയും വിശ്വാസവും ഒക്കെ നമ്മുടെ ഭാഗമുണ്ട്. പക്ഷേ നമ്മൾ പൊതു ഇടത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ പകർന്നു കൊടുക്കേണ്ട ഒരു ഒരു വലിയ സാഹോദര്യത്തിൻ്റേതായ ഒരു ഒരു അംശമുണ്ട്. ഈ അംശത്തെയാണ് ഒരു പക്ഷേ ഒരു സുഹൃത്ത് വന്ന് എനിക്ക് പകർന്നു തന്നത്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് ധൈര്യപൂർവ്വം സംസാരിക്കുന്നത്. കാരണം വലിയ സാഹോദര്യത്തിൻ്റെ ഒരു മഹാസമ്മേളനമാണ് ഇവിടെ നടക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നതും. നമുക്കറിയാം, കലയുടെ മഹത്തായ സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. മലയും സാഹിത്യവും നമ്മളോട് എന്താണ് ചെയ്യുന്നത് എന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പലരും എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് എഴുതുന്നത്, എഴുത്തുകാരനാവുന്നത്, അതിനുള്ള മാർഗം പറഞ്ഞു തരാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരു കഥ മാത്രം ഞാൻ പെട്ടെന്ന് പറഞ്ഞുകൊള്ളാം. ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാരനായ അലക്സാ ക്ഷമിക്കണം ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാരനായ എഡ്വേർഡോ ഗലീനയുടെ വെയിൻ ഓഫ് ലാറ്റിൻ അമേരിക്ക എന്ന് പറയുന്ന ഒരു പുസ്തകത്തിലുള്ള ഒരു ചെറിയ കഥയാണിത്. ഒരിക്കൽ ഒരു വൃദ്ധൻ മരണം കാത്തു കിടക്കുകയായിരുന്നു. അയാൾക്ക് ജീവിതത്തിൽ പ്രതീക്ഷിക്കാനൊന്നുമില്ല, നിരാശ മാത്രം മുമ്പിൽ, ഇരുട്ട് മാത്രമെന്ന് മുന്നിൽ വെച്ച് അയാളുടെ വീടിനടുത്തുള്ള രണ്ടു കള്ളന്മാർ ഒരു രഹസ്യം തിരിച്ചറിയുന്നു, അയാളുടെ കയ്യിൽ ഒരു വലിയ നിധി ഒളിച്ചിരിപ്പുണ്ടെന്ന്. ഈ നിധി മോഷ്ടിക്കുന്നതിന് വേണ്ടി കള്ളന്മാർ രണ്ടുപേരും കൂടി ഒരു രാത്രി അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തുന്നു. അദ്ദേഹത്തെ കട്ടിലോടുകൂടി ഉറക്കത്തിൽ എടുത്തു മാറ്റി കിടത്തിയിട്ട് കട്ടിലടിയിൽ കുഴിച്ചിട്ടിരുന്ന ഒരു പെട്ടി മോഷ്ടിച്ചുകൊണ്ട് വീട്ടിൽ പോകുന്നു. വീട്ടിൽ ചെന്ന് ഈ പെട്ടി തുറന്നു നോക്കുമ്പോഴാണ് കള്ളന്മാർക്ക് മനസ്സിലാകുന്നത് തങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുവന്നിരിക്കുന്ന ഈ പെട്ടിയിൽ പണ്ടവും പണവും ഒന്നുമില്ല, അതിനകത്തുണ്ടായിരുന്നത് കുറേ പഴഞ്ചൻ കത്തുകൾ മാത്രമാണ് എന്ന്. അവർക്ക് വല്ലാത്ത നിരാശ തോന്നി. വലിയ മോഷണമൊക്കെ നടത്തി കിട്ടിയത് കുറേ പഴഞ്ചൻ കത്തുകളാണല്ലോ എന്ന് വിചാരിച്ച് അവരത് കത്തിച്ച് കളയാൻ തുടങ്ങുമ്പോൾ അതിലൊരു കള്ളൻ പറഞ്ഞു, നമ്മൾ വല്ലാതെ പറ്റിക്കപ്പെട്ടല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഈ ഈ വൃദ്ധനെ നമുക്ക് തിരിച്ച് അങ്ങോട്ടൊന്ന് പറ്റിക്കാമെന്ന്. അവർ ഈ കത്തുകൾ ഓരോന്നായി എടുത്ത് പുതിയ കവറിലിട്ട് പുതിയ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് പുതിയ വിലാസമെഴുതി ഈ വൃദ്ധന് അയച്ചു കൊടുക്കുന്നു. വൃദ്ധൻ മരണം കാത്തു കിടന്നവരാണ്. അദ്ദേഹത്തിന് പ്രതീക്ഷിക്കാൻ യാതൊന്നുമില്ലാത്ത അവസരത്തിൽ വെച്ചാണ് പെട്ടെന്ന് ഒരു കത്ത് അദ്ദേഹത്തെ തേടി വരുന്നത്. അയാൾ വളരെ ആഹ്ലാദചിത്തനായി കട്ട് കത്ത് പൊട്ടിച്ചു നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് തൻ്റെ യൗവനത്തിൽ തൻ്റെ കാമുകി തനിക്ക് എഴുതിയ കത്തുകളായിരുന്നു എന്നും അത് താൻ വലിയ സ്വത്ത് പോലെ താൻ എൻ്റെ തൻ്റെ കട്ടിലിനടിയിൽ സൂക്ഷിച്ചിരുന്നതാണെന്നും അയാൾക്ക് മനസ്സിലാകുന്നു. പക്ഷേ എങ്കിൽ പോലും അയാൾ എല്ലാ ദിവസവും ഈ കത്തുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയും അത് അയാളുടെ അതുവരെ ഉണ്ടായിരുന്ന നിരാശകളെ മാറ്റിപ്പണിയുകയും അയാൾ പ്രകാശത്തിലേക്ക്, പ്രതീക്ഷയിലേക്ക്, കാത്തിരിപ്പിൻ്റെതേക്ക് ജീവിതത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. ഒരുപക്ഷെ സാഹിത്യവും കലയും നമ്മളോട് ഇതുതന്നെയാണ് ചെയ്യുന്നത് എന്ന് എനിക്ക് വിചാരമുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിനടിയിൽ കിടക്കുന്ന ചില രഹസ്യങ്ങളെ എഴുത്തുകാരൻ എന്ന് പറയുന്ന മോഷ്ടാവ് മോഷ്ടിച്ചു കൊണ്ടുപോയി നമുക്ക് തന്നെ തിരിച്ചു തരുന്ന പ്രക്രിയയുടെ പേരാണ് സാഹിത്യം എന്ന് പറയുന്നത്. സാഹിത്യം മാത്രമല്ല, എല്ലാത്തരം കലകളും നമ്മളോട് അതാണ് ചെയ്യുന്നത്. ഇന്നലെ വരെ നമ്മുടെ നിരാശകളുടെ ജീവിതത്തെ, നമ്മളുടെ നമ്മുടെ എന്താണ് ഒന്നും പ്രതീക്ഷിക്കാനില്ലാത്ത ജീവിതത്തെ ചില ചില പ്രതീക്ഷകളിലേക്ക് ഉയർത്തിവിടുന്ന ഒരു വലിയ എന്താണ് പ്രക്രിയയാണ് സാഹിത്യവും കലയും നമ്മളോട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ കലകൾക്ക്, സാഹിത്യത്തിന്, സംഗീതത്തിന്, സിനിമയ്ക്ക് ഒക്കെ വലിയ പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതാണ് നമ്മുടെ അതിരുകൾ മായ്ച്ചു കളയുന്ന ഒരു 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 കാര്യമാണ്. എൻ്റെ ഇരട്ടമുഖമുള്ള നഗരമെന്ന പുസ്തകത്തിൻ്റെ പിൻകുറിപ്പ് എഴുതിയിട്ടുള്ളത് പ്രമുഖ സഞ്ചാര സാഹിത്യകാരനായ മുസഫർ അഹമ്മദാണ്. അദ്ദേഹം ഓർക്കുന്ന ഒരു അനുഭവമുണ്ട്. അദ്ദേഹം എന്താണ് നമ്മുടെ പ്രമുഖ ഗസൽ സംഗീതജ്ഞനായിരുന്ന മെഹദി ഹസൻ മരിച്ചപ്പോൾ പാകിസ്ഥാനിലുള്ള ഒരു സുഹൃത്ത് അദ്ദേഹത്തെ വിളിച്ചിട്ട് പറ കരയുകയുണ്ടായല്ലോ, നമുക്കിടയിലുണ്ടായിരുന്ന മറ്റൊരു സാഹോദര്യം കൂടി അവസാനിച്ചു എന്ന്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ എന്താണ് ബാക്കിയുള്ളത് എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ അത് സംഗീതവും സിനിമയും ക്രിക്കറ്റും മാത്രമാണ് എന്ന് പറയുന്നു. അതിൽ മെഹദി ഹസൻ്റെ മരണത്തോടുകൂടി ഒരു വലിയ അധ്യായം അവസാനിച്ചു എന്ന് നാം മനസ്സിലാക്കുകയാണ്. ഇന്ന് ഗുലാം അലിയെ പോലെയുള്ള ഒരു എഴുത്ത് ഒരു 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 ഗസൽ ചക്രവർത്തിക്ക് ഇന്ത്യയിൽ പാടാൻ അവസരം നിഷേധിക്കുമ്പോൾ ഒരുപക്ഷെ അത്തരത്തിലുള്ള നമ്മുടെ സാഹോദര്യത്തിൻ്റേതായ, നമ്മളെ ചേർത്ത് നിർത്തേണ്ടതായ പല ഇടങ്ങൾ അസ്തമിച്ചു കൊണ്ടേയിരിക്കുന്നുവെന്ന് നാം ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് കല കൊണ്ട്, സംഗീതം കൊണ്ട് നാം പ്രതിരോധിക്കേണ്ട ഒരു കാലത്തിലാണ് നാം നിൽക്കുന്നത് എന്ന് വീണ്ടും വീണ്ടും പറയേണ്ടിയിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട്, സുഹൃത്തുക്കളോട് പറയാനുള്ള ഒരു കാര്യം, ഞാൻ സാഹിത്യവും കലയും ഒന്നും എന്താണ് പരിപോഷിപ്പിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരാളായിരുന്നില്ല. തനി നസ്രാണി എന്താണ് മധ്യതിരുവിതാംകൂർ കുടുംബത്തിൽ നിന്ന് വരികയും പണം മാത്രമാണ് ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് വിചാരിക്കുകയും ചെയ്തിരുന്ന ഒരു കുടുംബത്തിൽ നിന്നാണ്. പക്ഷേ എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന എഴുത്ത് എന്ന് പറയുന്ന ആ ഒരു വാസനയെ കണ്ടെത്തുന്നതിന് വേണ്ടി എന്നെ സഹായിച്ചത് വായനയാണ് എന്ന് എനിക്ക് നിങ്ങളോട് സാക്ഷ്യം പറയാൻ കഴിയും. ഇങ്ങനെയാണ് വായനയെ നമ്മൾ നെഞ്ചോട് കൊണ്ട് ചേർത്ത് പിടിച്ച് നടത്തേണ്ടത്. നമ്മൾക്ക് ഓരോരുത്തർക്കും, ഒരുപക്ഷെ നിങ്ങൾ ഈ കൂടിയിരിക്കുന്ന നാലായിരം വിദ്യാർത്ഥികളുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ എഴുത്തുകാരനായി തീരാനല്ല, പക്ഷേ അള്ളാഹു നിങ്ങളുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കഴിവ് ഇട്ടിട്ടാണ് നിങ്ങളെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നതെന്നും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു ദൗത്യം ഈ ഭൂമിയിൽ നിറവേറ്റാനുണ്ട് എന്നുള്ള ഒരു ഒരു ബോധ്യത്തോടു കൂടി വേണം നാം നമ്മുടെ ഭാവിയെ അഭിമുഖീകരിക്കുവാൻ. അങ്ങനെ അഭിമുഖീകരിക്കുമ്പോഴാണ് നാം നമ്മുടെ ലക്ഷ്യമെന്താണ് എന്ന് തിരിച്ചറിയുന്നത്, ആ ലക്ഷ്യത്തിലേക്കുള്ള നടപ്പ് നമ്മുടെ ഉത്തരവാദിത്വമായി തീരുന്നത്. അതിനുവേണ്ടിയുള്ള പ്രയാണത്തിൽ നമ്മെ സഹായിക്കുന്ന ഏറ്റവും ഉത്തമമായ മാർഗങ്ങളിൽ വായന എന്ന് പറയുന്നത്. നാം നമ്മുടെ ഉള്ളിലെ നമ്മളെ കണ്ടെത്താൻ സഹായിക്കുന്നു എന്ന് മാത്രമല്ല, വരും കാല ജീവിതം ഒരുപക്ഷേ ഇപ്പോഴത്തേക്കാൾ കൂടുതൽ സംഘർഷഭരിതമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇന്ന് ഒരുപക്ഷെ ഈ വിദ്യാർത്ഥി കാലത്തിലാണ് നമ്മൾ ഏറ്റവും അധികം സന്തോഷം അനുഭവിക്കുന്നത്. ഇതിനോളം സന്തോഷം ഇനി വരുന്ന കാലങ്ങളിലില്ല. കൂടുതൽ കൂടുതൽ ജീവിതത്തിൻ്റേതായ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നിങ്ങളുടെ ജീവിതത്തെ സന്തുലനമായി നിലനിർത്തുന്നതിന് വേണ്ടി ഇത്തരം കലകളോടുള്ള ആഭിമുഖ്യം, സാഹിത്യത്തോടുള്ള ആഭിമുഖ്യം, സംഗീതത്തോടുള്ള ആഭിമുഖ്യം നിങ്ങളെ ജീവിതത്തിൽ വലിയ വലിയ ഒരു സന്തോഷം ഒരു പകർന്നു നൽകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഞാൻ ഗൾഫ് രാജ്യത്ത് ഇരുപത്തി ഒന്ന് വർഷക്കാലം ജോലി ചെയ്തപ്പോൾ ഒരു എഞ്ചിനീയറായിട്ടാണ് ജോലി ചെയ്തത്. കൺസ്ട്രക്ഷൻ മേഖലയിലെ വലിയ തിരക്ക് പിടിച്ച ഉത്തരവാദിത്തങ്ങളെല്ലാം നിറവേറ്റിയ ശേഷം വീട്ടിൽ വന്നൊന്ന് കുളിച്ചൊരു പുസ്തകത്തിൻ്റെ മുന്നിലിരിക്കുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ടെൻഷനും അലിഞ്ഞു കളഞ്ഞുകൊണ്ട് നമ്മൾ പുതിയൊരു ലോകത്തിലേക്ക് പ്രവേശിക്കുകയും പുതിയ മനുഷ്യരെ പരിചയപ്പെടുകയും പുതിയ പ്രപഞ്ചങ്ങൾ പരിചയപ്പെടുകയും അതിലൂടെ മനുഷ്യരെങ്ങനെയാണ് ജീവിതത്തിൻ്റെ ദുരന്തങ്ങളെ അഭിമുഖീകരിച്ചതെന്നും ഒക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി പുസ്തകങ്ങൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. നാം നമ്മുടെ ആശയങ്ങൾ, നമ്മളെന്താണ് എന്ന്, നമ്മളുടെ ഉള്ളിലെ നന്മ എന്താണ് എന്ന് അന്യരോട് പറഞ്ഞു കൊടുക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. നാം നമ്മുടെ പ്രസംഗത്തിലൂടെയല്ല, നമ്മുടെ പ്രവൃത്തിയിലൂടെയാണ് നാം അത് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ. സാഹിത്യം അതിന് ഏറ്റവും ഉത്തമമായ മാർഗങ്ങളിലൊന്നാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ നോവൽ എഴുതാൻ ശ്രമിക്കുന്നത്. ആടുജീവിതം എന്ന കൃതിയിൽ ഒരു ചെറിയ കഥാസന്ദർഭമുണ്ട്, അത് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇബ്രാഹിം ഖാദിരി എന്ന് പറയുന്ന നമ്മളൊക്കെ എന്താണ് അപരിഷ്കൃതൻ എന്ന് വിളിക്കുന്ന ഒരു മനുഷ്യനും നജീബും കൂടി മരുഭൂമിയിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഹക്കീം മരിച്ചു കഴിഞ്ഞു. ഈ ഒരു ഘട്ടത്തിൽ വെച്ച് ഇവരും മരിക്കാൻ പോവുകയാണ്. ഇനി എപ്പോഴാണ് മരണം തങ്ങളുടെ മുന്നിലെന്നുള്ളൊരു ഘട്ടത്തിൽ വെച്ചാണ് വളരെ ദൂരെ ഒരു മരുപ്പച്ച അവർ കാണുന്നത്, വെള്ളം കാണുന്നത്. അവർ രണ്ടുപേരും കൂടി ഓടി അവിടെ ചെല്ലുമ്പോൾ ഇബ്രാഹിം ഖാദിരി എന്ന് പറയുന്ന നമ്മൾ അപരിഷ്കൃതൻ എന്ന് വിളിക്കുന്ന ആഫ്രിക്കക്കാരൻ ചെയ്യുന്ന നന്മ എന്താണെന്ന് ചോദിച്ചാൽ അയാൾ സ്വന്തം നാവിലേക്ക് വെള്ളമിട്ട് തൻ്റെ ദാഹമടക്കി തനിക്ക് തൃപ്തയായ തൃപ്തനായി എന്ന് തീർക്കുന്നതിന് പകരം തൻ്റെ കൂടെ ഓടി വരുന്ന സഹചാരിയായ ദയനീയ മനുഷ്യനായ നജീബിൻ്റെ നാവിലേക്ക് വെള്ളമിട്ട് കൊടുത്തുകൊണ്ട് അയാൾക്ക് ദാഹം തീർന്നു എന്ന് ഉറപ്പാക്കിയ ശേഷം സ്വന്തം നാവിലേക്ക് വെള്ളമിട്ട് കൊടുക്കുന്ന ഒരു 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 മനുഷ്യനെ നാം ഇബ്രാഹിം ഖാദിരി എന്ന മനുഷ്യ എന്ന എന്ന കഥാപാത്രത്തിൽ വെച്ച് പരിചയപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ഒരു നോവൽ വായനയിൽ, ഒരു പുസ്തക വായനയിൽ നാം സ്വാംശീകരിക്കേണ്ട അർത്ഥങ്ങളിലൊന്ന് ഇതാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വെറുതെ മരുഭൂമിയിലെ ഒരു കഥയും നജീബിൻ്റെ കഥയും കേൾക്കുക എന്നതിൻ്റെ അപ്പുറത്ത് ഒരു പുസ്തകം നമ്മളിലേക്ക് പകർന്നു നൽകേണ്ട ചില ചില കാരുണ്യത്തിൻ്റെ ഉറവയാണ് അതെന്ന് ഞാൻ കരുതുന്നു. നാം നമ്മളോടൊപ്പം ഓടുന്ന സഹചാരിയുടെ മുഖം ഒന്ന് നോക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. അവൻ്റെ മുഖം ഇന്നെന്താണ് വാടിയിരിക്കുന്നത്? അവൻ്റെ വീട്ടിൽ നിന്ന് ആഹാരം വെച്ചുവോ? അവൻ്റെ വീട്ടിൽ ഇന്നലെ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ? അവൻ്റെ വീട്ടിലാരെങ്കിലും രോഗികളായിരുന്നുവോ എന്ന് ചോദിക്കുവാനുള്ള ഉത്തരവാദിത്തം അവൻ്റെ അവൻ്റെ കൈ കവർന്നു പിടിച്ചുകൊണ്ട് നിനക്കെന്താണ് സഹോദര എന്ന് ചോദിക്കാനുള്ളൊരു ഉത്തരവാദിത്വം നാം നമ്മളെ അത്തരം ചില കഥാസന്ദർഭം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെയാണ് കഥ നമ്മളെ സംശീകരിക്കുന്ന നമുക്കിടയിലേക്ക് കടന്നു വരുന്നത്. മറ്റ് അനേകായിരം പ്രസംഗങ്ങൾക്ക് വാക്കുകൾക്ക് നൽകാത്ത ഒരു ഊർജം നമുക്ക് പകർന്നു നൽകുന്നത് കിട്ടുന്നത് എന്ന് ഞാൻ കരുതുന്നു. വീരാൻകുട്ടിയുടെ ഒരു ഒരു ചെറിയ കവിതാശകലം ഞാൻ ഓർക്കുകയാണ്. ഇലകൾ കൊണ്ട് പരസ്പരം തൊടുമെന്ന് കരുതി നാം അകറ്റി നട്ട വൃക്ഷങ്ങൾ ഭൂമിക്കടിയിൽ വേരുകൾ കൊണ്ട് കെട്ടിപ്പിടിക്കുന്നു എന്ന് പറയുന്ന മനോഹരമായ നാലേ നാല് വരി. അത് പകർന്നു നൽകുന്ന എന്താണ് അർത്ഥ വൈവിധ്യം എത്ര വലുതാണ് എന്ന് നിങ്ങൾ ഓർക്കുക. ഇലകൾ കൊണ്ട് പരസ്പരം തൊടുമെന്ന് നാം കരുതി നാം അകറ്റി നട്ട വൃക്ഷങ്ങൾ ഭൂമിക്കടിയിൽ വേരുകൾ കൊണ്ട് കെട്ടിപ്പിടിക്കുന്നു. അത് നമ്മുടെ രാഷ്ട്രീയ അവസ്ഥയെ സൂചിപ്പിക്കുന്നു, മതാവസ്ഥയെ സൂചിപ്പിക്കുന്നു, നമുക്കിടയിലുള്ള ഭിന്നതകളെ സൂചിപ്പിക്കുന്നു, നമുക്കിടയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന വലിയ മതിലുകളെ സൂചിപ്പിക്കുന്നു. ഇലകൾ കൊണ്ട് നാം തൊടും എന്ന് കരുതുന്നവരൊക്കെ ഭൂമിക്കടിയിൽ വേരുകൾ കൊണ്ട് അഗാധമായി കെട്ടിപ്പിടിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു പാരസ്പര്യത്തെ നമുക്ക് നാലേ നാലുകൾ വരികൾ കൊണ്ട് വീരാൻകുട്ടി കാണിച്ചു തരികയാണ്. ഇതാണ് കലാസാഹിത്യം നമ്മളോട് നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കലയിൽ പ്രവർത്തിക്കുന്നവർ, സാഹിത്യത്തിൽ പ്രവർത്തിക്കുന്നവർ, സംഗീതത്തിൽ പ്രവർത്തിക്കുന്നവർ ഒരു രാജ്യത്തിൻ്റെ ദ്രോഹികളായി തീരുവാൻ, അന്യ സമൂഹത്തിൽ ജീവിക്കുന്നവരെ അന്യരായി കാണുവാൻ, അവൻ അവൻ്റെ അവൻ്റെ രക്തം ചോദിക്കുവാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. അതാണ് ഈ ഈ ഈ ഈ കുടിയിരിപ്പിൻ്റെ അല്ലെങ്കിൽ ഇത്തരം കലകളോടുള്ള ബന്ധപ്പെടുന്നതിൻ്റെ ഏറ്റവും വലിയ പുണ്യം. അതുകൊണ്ട് നിങ്ങളുടെ ഈ മത്സരങ്ങൾ ഈ അത് മത്സരത്തിന് വേണ്ടി ഉള്ള ആയിത്തീരരുത്. അതിനപ്പുറത്ത് നമ്മുടെ ഉള്ളിലെ മനുഷ്യത്വം വളർത്തുന്നതിന്, നമ്മുടെ ഉള്ളിലെ സാഹോദര്യം വളർത്തുന്നതിന്, നമ്മൾ എന്താണോ അത് ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കുന്നതിനുള്ള ഒരു വലിയ ഉത്തരവാദിത്വമാണ് നമ്മൾ നിർവഹിക്കാനുള്ളത് എന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെയാണ് നാം ബഹുസ്വരതകൾ സൃഷ്ടിക്കേണ്ടത്. സംഗീതത്തിലൂടെ ബഹുസ്വരത നമുക്ക് സൃഷ്ടിക്കാവുന്നതാണ്. പാരസ്പര്യത്തിലൂടെ, കൂട്ടിയിരിപ്പിലൂടെ. ഞാൻ ഒരു ഒരു അന്യമതത്തിൻ്റെ അന്യമതക്കാരനോടൊപ്പം അന്യജാതിക്കാരനോടൊപ്പം ഇരുന്ന് ഞാൻ എന്താണ് എന്നവൻ്റെ മുന്നിൽ തെളിയിച്ചു കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ള എന്താണ് വിദ്വേഷത്തിൻ്റേതായ അല്ലെ സംശയത്തിൻ്റേതായ എല്ലാ മതിലുകളും അലിഞ്ഞു പോവുകയും നാമും അവനും എല്ലാം ഒന്നാണെന്നും ആ ബഹുസ്വരതയാണ് ഒരുപക്ഷേ ഇന്ത്യയെ ഇപ്പോഴും എല്ലാവർക്കും ആകർഷകമുള്ള ഒന്നായി തീർക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതിനുള്ള പതാക വാഹകരാവുക എന്നുള്ള വലിയ ഉത്തരവാദിത്തമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലുള്ളത്. നിങ്ങൾ പരിചയപ്പെടുന്ന, നമുക്കറിയാം, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇസ്ലാമോഫോബിയ ഇന്ന് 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 ലോകമെമ്പാടും നിറമാടുന്നുവെങ്കിൽ അതിനെ നമ്മൾ വാക്കു വാക്ക് എന്താണ് തോക്കുകൊണ്ടും വാളുകൊണ്ടുമല്ല, അതിനപ്പുറത്ത് നിങ്ങളുടെ ഹൃദയം കൊണ്ട് കീഴടക്കുവാനുള്ള വലിയ ഉത്തരവാദിത്വം ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ ചെറുപ്പക്കാരുടെ മുന്നിലുമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയം കൊണ്ട് നിങ്ങളുടെ സുഹൃത്തിനെ കീഴടക്കുക. ഞാൻ ഇതാണ് എന്ന് പറയുക, എനിക്ക് നിങ്ങളെപ്പോൾ അധികം നന്മയുണ്ട് എന്ന് പറയുക. ഒരു മണിക്കൂർ സംസാരം കഴിയുമ്പോൾ അവൻ നിങ്ങളെ ആശ്ലേഷിച്ചിട്ട് മടങ്ങിപ്പോകാനുള്ള ഒരു കരുത്ത്, അതിനുള്ള ഒരു നന്മ നമുക്ക് കഴിയട്ടെ. അങ്ങനെയാണ് ഒരു പക്ഷേ നമുക്ക് ബഹുസ്വരത സൃഷ്ടിക്കാൻ കഴിയുക. അതിലൂടെ നമുക്ക് എന്താണ് ലോക സമാധാനവും സൃഷ്ടിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഉറപ്പുണ്ട്. അല്ലാതെ നമുക്ക് ഒരിക്കലും തോക്കുകൾ കൊണ്ട് ലോകസമാധാനം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കരുത്. അങ്ങനെ പടർത്തുന്ന, അങ്ങനെയുള്ള ആശയങ്ങൾ പടർത്തുന്ന ആരെങ്കിലും നമുക്കിടയിലുണ്ടെങ്കിൽ അവരോട് ഇല്ല, എനിക്ക് മറ്റൊരു മാർഗമുണ്ട്, എനിക്ക് സ്നേഹത്തിൻ്റേതായ ഒരു മാർഗമുണ്ട്, ഇസ്ലാമിൻ്റേതായ ഒരു വഴിയുണ്ട്, യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് കാണിച്ചു തരാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്, ഞാനത് കാണിച്ചു തരും എന്ന് ആ സുഹൃത്തിനോട് പറഞ്ഞ് അവനെ കൂടി നമ്മളുടെ നന്മയുടെ പാതയിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് കഴിയട്ടെ. അതിനുള്ള ഒരു കൂടിച്ചേരലായി തീരട്ടെ ഇത് എന്ന് മാത്രം ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി പ്രവർത്തനങ്ങൾക്ക് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് എന്നെ ഇതിലേക്ക് ഇവിടെ ക്ഷണിച്ച എല്ലാവർക്കും ഉള്ള നന്ദി ഒരിക്കൽ കൂടി പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.